നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. Punjab Kings ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിർണായക മാറ്റം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ I P എല്ലിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ Punjab Kings വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഒൻപതാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. ഇപ്പോൾ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് അവർ ഓസ്ട്രേലിയൻ ഇതിഹാസമായ റിക്കി പോണ്ടിങ്ങിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇ എസ് പി എൻ ക്രിക്കിൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം പഞ്ചാബ് കിങ്സുമായി ഒപ്പുവെച്ചിട്ടുള്ളത് എന്നാണ് ഇവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. റിക്കി പോണ്ടിങ്ങിനെ നമുക്കറിയാം, മുംബൈ ഇന്ത്യൻസിനൊപ്പമായിരുന്നു അദ്ദേഹം ആദ്യം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലൊക്കെ അദ്ദേഹം അവരെ പരിശീലിപ്പിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ പരിശീലകനായിക്കൊണ്ട് Ricky Ponting എത്തി എന്നുള്ളതാണ്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നീ സീസണുകളിലൊക്കെ തന്നെയും അവരെ മികച്ച പ്രകടനത്തിലൂടെ മുന്നോട്ട് നയിക്കാൻ റിക്കി പോണ്ടിങ്ങിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഫൈനലിൽ യോഗ്യത നേടാൻ ഡൽഹി ക്യാപിറ്റൽസിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഏഴ് വർഷം ഡൽഹി ക്യാപിറ്റൽസുമായി ഒരു അവരുടെ പരിശീലക സ്ഥാനത്ത് Ricky Ponting ഉണ്ടായിരുന്നു. രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം വിട പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പുതിയ ഒരു ജോലി അഥവാ പഞ്ചാബ് കിങ്സിൻ്റെ ഒരു പരിശീലക സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. പഞ്ചാബിനെ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പോണ്ടിങ്ങിന് കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.